ഉമ്മാക്കി കാണിപ്പിച്ച് പേടിപ്പിക്കുന്ന ഭാഗമായി. എന്ന് മാത്രമല്ല, knanaya സമുദായത്തിൽ സിംഹവും പുലിയും ഇരുന്ന് വാണ സ്ഥലത്ത് എലിയും എലിക്കുഞ്ഞും ഇരുന്നാൽ ഈ സമുദായത്തെക്കുറിച്ച് നാണക്കേടോടുകൂടിയാണ് ഓർക്കുന്നത്. പണത്തിനും അല്ലെങ്കിൽ കാശിനും കള്ളിനും.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാൽ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ആയിരിക്കുന്ന knanaya സമുദായത്തിന്റെ വിശ്വാസികളായ ജനവും അർപ്പണബോധമുള്ളതായ വൈദികരും ഏഴായിരം പ്രാവശ്യമല്ല ക്ഷമിച്ചിരിക്കുന്നത്. ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ പഴയ നിയമത്തിൽ യെരിഹോ കോട്ട തകർന്നത് ഒരു യുദ്ധോപകരണങ്ങൾ കൊണ്ടല്ല, അന്നത്തെ രഥങ്ങളോ കുതിരയോ ആനയോ ഒന്നുമല്ല, ഒരാളും ആയുധവും കയ്യിലേന്തിയിട്ടല്ല. യെരിഹോ കോട്ട സ്വർഗ സിയോനിലുള്ള ജെറുസലേമിലേക്കുള്ള വാഗ്ദത്ത നാട്ടിലേക്കുള്ള തടസ്സമായി നിന്നത് ജനങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആർത്തിരമ്പി കാഹളമൂതിയപ്പോൾ ആ കോട്ട തകർന്നു. ഇന്ന് പല ആഭാസന്മാരുടെയും ഉമ്മാക്കി കാണിപ്പിച്ച് പേടിപ്പിക്കുന്ന ഭാഗമായി. എന്ന് മാത്രമല്ല, knanaya സമുദായത്തിൽ സിംഹവും പുലിയും ഇരുന്ന് വാണ സ്ഥലത്ത് എലിയും എലിക്കുഞ്ഞും ഇരുന്നാൽ ഈ സമുദായത്തെക്കുറിച്ച് നാണക്കേടോടുകൂടിയാണ് ഓർക്കുന്നത്. പണത്തിനും അല്ലെങ്കിൽ കാശിനും കള്ളിനും എന്ത് ഹീനകൃത്യവും ചെയ്യുവാൻ മടിയില്ലാത്ത കുറെ ആളുകളുടെ കൂട്ടമാണ്. അവിടെ പ്രമേയവും ഒരുത്തന് ഇഷ്ടപ്പെടാത്ത മറ്റൊരുത്തനെ അവനെ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞ് എന്ത് മൃഗീയമായ കാര്യവും ചെയ്യുവാൻ തടസ്സമില്ലാതെ, എന്നിട്ട് അത് ഒപ്പിടാനായിട്ട് അല്പം പോലും ഉളുപ്പില്ലാത്ത അതിന്റെ അധികാരികളും. knanaya സമുദായം തകർച്ചയുടെ പടുകുഴിയിലാണ്. അതിന്റെ ഒരു മെത്രാപ്പോലിത്ത ആയിരിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ വന്നത്. കാരണം ഈ സമുദായത്തിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാവണം. ഈ സമുദായത്തിൽ നിലനിന്നിരുന്നതായ സ്നേഹവും ഐക്യവും പുനഃസ്ഥാപിക്കണം. വൈദികരെ ഒരേ രീതിയിൽ കാണുവാനായിട്ട്, ഇതിൽ വരാത്ത വൈദികരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഈ മക്കളെ കുത്തിയ കാള അപ്പന്മാരെയും കുത്തുന്നൊരു കാലമുണ്ട്. അന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. പലപ്പോഴും നമ്മുടെ മക്കളെ നമ്മൾ വളർത്തേണ്ട വഴിയെ വളർത്താതെ വന്നാൽ അവസാനം കതിരയിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ വൈദിക സഹോദരങ്ങളോട് അവർക്ക് ഒരു കുടുംബമുണ്ട് എന്നും അവര് സേവിക്കുന്ന ഇടവകയിൽ ഭിന്നിപ്പില്ലാതെ സേവിക്കണമെന്നും ശുശ്രൂഷിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഇടവകയിൽ ആളുകളെ സ്വാധീനിച്ച്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പണവും മദ്യവും കൊടുത്ത് ഓരോ ഇടവകയിലും ഭിന്നിപ്പുണ്ടാക്കി ഓരോ ഇടവകയും നശിപ്പിക്കുന്ന പ്രവണതയാണ് ഇന്ന് knanaya സമുദായം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യസ്മരണാർഹനായ ക്ലിമീസ് മെത്രാപ്പോലീത്ത, എബ്രഹാം മാർ ക്ലിമീസ് വലിയ മെത്രാപ്പോലീത്ത മാർഗദർശനത്തോടുകൂടി അർപ്പണബോധത്തോടുകൂടി നയിച്ച ഈ സമുദായം ഇന്ന് കുട്ടിച്ചോറാക്കുന്ന ഒരനുഭവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത, കാര്യദർശനമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, ആത്മീയ ചിന്തകളില്ലാത്ത ചിലരൊക്കെ ഇന്ന് സമുദായത്തിന്റെ അധികാരത്തെ കൈമാ കൈയാളുമ്പോൾ ഈ സമുദായം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഇതിനെ ഇങ്ങനെ വിടുവാൻ പാടില്ല. കാരണം ഇത് ദൈവത്തിന്റെ സഭയാണ്. ഈ ദൈവത്തിന്റെ സഭയെ സംരക്ഷിക്കേണ്ടത് നമ്മെ ഒരുക്കിയിരിക്കുന്ന ദൈവം. നമ്മ നാം അതിനോട് പ്രതിബദ്ധതയോടുകൂടി നിൽക്കണം. ഈ ഈ പ്രാർത്ഥന യജ്ഞം അഭിനന്ദനായ ഇവാനിയോസ് തിരുമേനി വന്നു ചേർന്നു, welcome. ഈ പ്രാർത്ഥനാ യജ്ഞം ഇതൊരു തുടക്കമാണ്. ഈ വൈദികർ ഒരുമിച്ച് നിന്ന് ഇനിയുമുള്ള വൈദികരോട് സ്നേഹബുദ്ധിയാ ഉപദേശിക്കുകയാണ്. ഇവിടെ ആരോടും ഒരു പകയുമായിട്ടല്ല നിൽക്കുന്നത്. ചിലരൊക്കെ വ്യാഖ്യാനിക്കുന്ന നാളെയൊക്കെ ഇന്ന് മുതലുള്ള സോഷ്യൽ മീഡിയയിൽ വരും, അപ്രേം സെമിനാരി പിടിച്ചെടുക്കാൻ വന്നെന്നൊക്കെ. പിടിച്ചെടുക്കാനൊന്നുമല്ല ഞങ്ങൾ വന്നത്. പക്ഷേ ഒരു സമയം വരും, ഒരു ദിവസം വരും, അത് വരുന്നുണ്ട് എന്നൊരു മുന്നറിയിപ്പ് തരിക. ഇതിൻ്റെ ഒരു ഒരു ശങ്കുലിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അന്ന് നമുക്കകത്ത് കയറാൻ സാധിക്കും. ഇന്ന് നമുക്കാർക്കും വേണ്ട, നമുക്ക് ഈ തെരുവാണ് ഏറ്റവും നല്ലത്. പല പ്രാവശ്യങ്ങൾ പല യോഗങ്ങൾ ഈ അപ്രേം സെമിനാരിയുടെ മുറ്റത്തും ഈ ഗേറ്റിങ്കിലും ഒക്കെ നടക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങളാണ് നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത് knanaya സമുദായത്തിന്റെ ആഭിമി അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതോ അതൊരു പോരായ്മയായതുകൊണ്ട് അത് വേണ്ട, പല ഹാളുകളിലുമൊക്കെ വെച്ച് നടത്തും. പക്ഷേ അതൊക്കെ ക്ഷമിക്കും തോറും ക്ഷമിക്കും തോറും തലയിൽ കയറിയിരുന്ന് ചെരക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനൊരു അന്ത്യമുണ്ടാവണം. ഈ സമുദായത്തിൽ സമാധാനമുണ്ടാകണം. അതിന് കഴിവുള്ള ആളുകൾ ഈ സമുദായത്തിൽ ഉണ്ടാവണം. അവർ മുൻപോട്ട് വരണം. വിവേക ബുദ്ധിയോടുകൂടി ഒരു ഒരു സാമാന്യ മര്യാദയിൽ ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള കുലീനത്വമുള്ള നീതിയിൽ നടക്കണം. രണ്ടാമത്, ഇവിടെ ഇപ്പോ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ആയിരത്തി എണ്ണൂറ് വർഷമായി അന്ത്യോക്യ സിംഹാസനത്തിന്റെ പരിപാലനയിൽ കഴിഞ്ഞിരുന്ന കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന knanaya സമുദായത്തെ ഈ കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി ഭരണഘടനാ ഭേദഗതിയിലൂടെ അന്ത്യോക്യ പാത്രിയർക്കീസിനെ അകറ്റി ഇതൊരു സ്വതന്ത്ര സമുദായമായി മാറി ഒരു ഒരു സാമൂഹ്യ മത സംസ്കാരം ഇവിടെ വളർത്തുവാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അത് സമ്മതിക്കില്ല. കുറെ ഏറാമൂളികൾ അതിനുവേണ്ടി മദ്യവും പണവും ഒക്കെ വാങ്ങി എന്റെ കൂടെ കൂടുന്നുണ്ടായിരിക്കും. പക്ഷേ സത്യവിശ്വാസികളായ ക്നാനായക്കാരുടെ രക്തം അന്ത്യോക്യയുടെ രക്തമാണ്. അതിന് പറയുന്നത് ഞങ്ങൾക്ക് അന്ത്യോക്യയോട് വിശ്വാസമാണ്, പാത്രക്കീസ് ബാവായോടാണ്.
ഈയിടെ ഒരിടത്ത് പ്രസംഗിച്ചു, അന്ത്യോ കാലം ചെയ്ത ബാവ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു, എല്ലാവരോടും ഇഷ്ടമാണ്. അന്ത്യോക്യ സിംഹാസനം knanaya സമുദായത്തെ പൊന്നുപോലെ സ്നേഹിക്കുന്ന, പൊന്നുപോലെ സ്നേഹി കരുതുന്ന ഒരു ഒരു സിംഹാസനമാണ്. അവനവന്റെ ഇഷ്ടം നിവർത്തിക്കുന്നതിനൊക്കെ കൂട്ടുകൂടിയില്ലെങ്കിൽ, കൂട്ടാളിയായില്ലെങ്കിൽ സിംഹാസനത്തെ തള്ളിപ്പറയുന്ന ഇന്നത്തെ പുതിയ സമുദായ നേതൃത്വം നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം നിങ്ങൾ മത്സരിക്കുന്നത് സ്വർഗസ്ഥാപിതമായ സഭയോടാണ്, ദൈവസ്ഥാപിതമായ സിംഹാസനത്തോടാണ്. പാതാള ഗോപുരങ്ങൾ ഇതിനോട് ബലബന്ധ ചെയ്യുകയില്ല, ഇതിനോട് ജയിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ദൈവത്തിന്റെ വചനം അന്വർത്ഥമാകുമെന്ന് ഓർപ്പിക്കുകയാണ്. ഈ ഒരാരംഭം മാത്രമാണ്. ഇന്ന് ഞങ്ങൾ ഈ റോഡിലിരുന്നു, നാളെ അതിനപ്പുറമായ ഒരു നീതിയിലേക്ക്, ഒരു നീക്കത്തിലേക്ക് ഞങ്ങൾ മുൻപോട്ട് പോകാതിരിക്കുവാൻ ഈ സമുദായ നേതൃത്വം കരുതിയാൽ നന്ന്. നിരപരാധികളായ വൈദികരെ കാരണം പോലും ചോദിക്കാതെ വളരെ നികൃഷ്ടമായ രീതിയിൽ അവരായിരിക്കുന്ന പള്ളിയിൽ നിന്ന് മാറ്റുക, എന്നിട്ട് ഇഷ്ടമുള്ള ആജ്ഞാനുവർത്തികളായ അച്ഛന്മാരെ അവരുടെ ആ പള്ളികളിൽ പുനഃസ്ഥാപിക്കുക. എന്ത് അനീതിയാണ്, എന്തൊരു അധർമ്മമാണ് ഈ കാണിക്കുന്നത്. ഇതൊരു ക്രൈസ്തവ സഭയ്ക്ക് യോജിച്ചതല്ല. ഇന്ന് ഇത് വാസ്തവത്തിൽ ഇദിയമീനെ പോലെയും കിം ഊനിനെ പോലെയും ഒക്കെയുള്ള ആ സ്വച്ഛാദികളെ പോലെ സമുദായ നേതൃത്വം തുടങ്ങുന്നത് ഒരിക്കലും ശരിയല്ല എന്നോർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വൈദിക സഹോദരങ്ങളുടെ ഈ സഹന സ്നേഹ പ്രാർത്ഥന യോഗത്തിന് എല്ലാ ഭാവങ്ങളും ഇത് ഈ വിത്ത് കുഴിച്ചിടുകയായി. ഇത് വളർന്ന് പന്തലിച്ച് ഇതിന്റെ തരംഗങ്ങള്, ഇതിന്റെ ഗന്ധങ്ങള്, ഇതിന്റെ അനുഭവങ്ങള്, ഇതിന്റെ ചലനങ്ങള് ഈ സമുദായം മുഴുവനും ഈ സമീപഭാവിയിലുണ്ടായി. ഈ ആരെയും നശിപ്പിക്കുവാനല്ല, ആരോടും പക വീട്ടുവാനല്ല, ആരെയും വെല്ലുവിളിക്കുവാനല്ല. ഇതിൽ നിന്നിരുന്ന സമാധാനം, ആ നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങള്, ഇതിൽ നഷ്ടപ്പെട്ടു പോയ ദൈവിക ചൈതന്യം തിരിച്ച് വീണ്ടെടുക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഈ ഇവാനിയോസ് തിരുമേനി വന്നിരിക്കുന്നത് ഈ വന്യ സഹോദരങ്ങളുടെ ഈ പ്രാർത്ഥനാ യജ്ഞത്തിന് എല്ലാവിധമായ പിന്തുണയും എല്ലാ ഐക്യദാർഢ്യവും ഞങ്ങൾ ആത്മാർത്ഥതയുടെ നിറവിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ എന്നും ഞങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളും ഞങ്ങളും മാത്രമല്ല, അന്ത്യോക്യ സിംഹാസനത്തെ സ്നേഹിക്കുന്ന, knanaya സമുദായത്തെ സ്നേഹിക്കുന്ന ഒരു വലിയ വിശ്വാസികളുടെ ജനാവലി ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട് എന്ന് നമ്മ ഒരുമിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ച് നല്ല ഫലം, നല്ല ആ, വെള്ളരിപ്രാവുകൾ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്ന ഒരു സമൂഹമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.